നമ്മൾ 4-5 വർഷമായി നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട്, അപ്പോൾ ഒരുമിച്ച് കൂടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് നമ്മളൊരു ഇന്റർനാഷണൽ ട്രിപ്പ് പോകാൻ വേണ്ടി പോവുകയാണ്. ഇതൊരു തികച്ചും ബാച്ചിലേഴ്സ് ട്രിപ്പാണ്. അപ്പൊ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ തായ്ലാൻഡാണ് കേട്ടോ.
അപ്പൊ നമ്മള് ഇവിടെ നിന്ന് തുടങ്ങുകയാണ്.
എന്തായാലും വിജയുടെ ആദ്യ ട്രിപ്പ് തന്നെ ഇത്ര ഡിലേ ആണല്ലോടാ. 11:15-നായിരുന്നു നമ്മുടെ ഫ്ലൈറ്റ്, പക്ഷേ ഡിലേ ആണ്. ഇപ്പം മണി 2:15, 2:15-ആയിട്ട് വിളിച്ച് 2 മണിക്ക് വിളിച്ചിട്ട് പറയാണ് ഫ്ലൈറ്റ് ക്യാൻസൽ ആയിരുന്നു.
മനുഷ്യന്റെ സമയത്തിനൊരു വിലയില്ല. 27 മണിക്കൂറാണ് പോണത് നമ്മുടെ.
Hey guys, welcome back to our new video. ഇപ്പോൾ നമ്മൾ എല്ലാവരും ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ് നമുക്ക്. കാരണം നമ്മൾ 4-5 വർഷമായി നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട്, അപ്പോൾ ഒരുമിച്ച് കൂടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് നമ്മളൊരു ഇന്റർനാഷണൽ ട്രിപ്പ് പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാവരും എക്സൈറ്റഡ് അല്ലേ?
അതെ, എക്സൈറ്റഡ് ആണ്.
നമ്മളിപ്പോ excitement ആണ്.
Excitement at peak.
ആ.
അപ്പൊ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ തായ്ലാൻഡാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഭയങ്കര പട്ടായ പട്ടായ അമർ അക്ബർ അന്തോണി സിനിമയ
തായ്ലൻഡിൽ എവിടെയാണ്? അതോടെ പറ. ഭക്തി മാർഗം.
ഭക്തിമാർഗം.
വേണം. ഇതൊരു തികച്ചും ബാച്ചിലേഴ്സ് ട്രിപ്പാണ് അല്ലേ?
അതായത് ഭാര്യമാരെല്ലാം വീട്ടിലുണ്ട്, ഇല്ലാത്തവര്
ഭാര്യമാരുണ്ട്. ഭാര്യമാര് നമ്മളെ കൂടെ ഇല്ലാത്തപ്പോ നമ്മളെല്ലാരും,
ഭാര്യമാരുള്ളവർക്ക് വീട്ടിലുണ്ട്, ഇല്ലാത്ത നമുക്ക്.
ഭാര്യമാരില്ലാത്തപ്പോ നമ്മളെല്ലാരും ബാച്ചിലേഴ്സ് തന്നെയാണ് അല്ലേ സാർ? അങ്ങനെ ഒരു അത് മനസ്സിലായി അല്ലേ?
ഞാൻ അല്ലെങ്കിലും ബാച്ചിലറാണ്.
നോക്കി പോകുന്നതിൽ പറ വിഷമം bachelor എന്തെങ്കിലും പറയും
chronic bachelor,
അപ്പൊ നമ്മള് ഇവിടെ നിന്ന് തുടങ്ങുകയാണ്.
നമ്മുടെ യാത്ര. പിന്നെ നമുക്ക് എല്ലാ കാര്യവും പറഞ്ഞു തരേണ്ട ആദിത്യ ട്രാവൽസിന്റെ ഓണർ അവിടെ ഇരിപ്പുണ്ട്, Partner Aditya travels ആയിരിക്കുകയാണ്.
travelling partner.
അപ്പം എല്ലാ അടിപൊളിയല്ലേ നമുക്കുള്ള കാര്യങ്ങൾ.
എല്ലാ ഇൻസ്ട്രക്ഷനും തന്നിട്ടുണ്ട്.
ബ്രോ, നമുക്ക് എല്ലാ പരിപാടിയും ഇവിടെ സെറ്റ് അല്ലേ?
ഈ ട്രിപ്പിൽ മേക്കും കൊച്ചിനും വരാൻ പറ്റാത്തത് ഇപ്പൊ 3 മാസമായിട്ടുള്ളൂ. ഇനി അവര് ഞാൻ ഇതെല്ലാം പോയി വന്നതിന് ശേഷം ഒരു 6 മാസം ഞാനും മേഘയും കൊച്ചും മാത്രമായിട്ടൊരു ഇന്റർനാഷണൽ ട്രിപ്പ് പഠിക്കുന്നതായിരിക്കും അല്ലേ?
ഉറപ്പായിട്ടും.
ഇത് നമ്മൾ തികച്ചും ബാച്ചിലേഴ്സ് മാത്രമായിട്ട് ഇതൊരു ഏറ്റവും ലൈഫിൽ ഇനി എന്തൊക്കെ വന്നിരുന്നാലും നമ്മുടെ ലൈഫിൽ ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ട്രിപ്പ് തന്നെയായിരിക്കും. കാരണം ഇനി ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ വീഡിയോസ് ഇരുന്ന് കാണുമ്പോൾ നമുക്ക് നൊസ്റ്റു അടിക്കും. അതിന് വേണ്ടിയിട്ടുള്ള വ്ളോഗ് കൂടിയാണിത്. പിന്നെ ക്യാമറ ഉണ്ടോ? ക്യാമറ ഉണ്ടോ? നമ്മളെ ചെറുക്കനുണ്ട് കേട്ടോ. നമ്മളെ ക്രൂവിൽ എല്ലാ ആൾക്കാരും ഉണ്ട്. രാമനില്ല.
രാമയില്ല കാര്യങ്ങളൊക്കെ
രാമന്റെ സംഭവം കുറച്ച് ട്രിപ്പ്, വേറെ ട്രിപ്പ്, അതായത് സ്കൂൾ ട്രിപ്പ് കാര്യങ്ങളുണ്ട്. പുള്ളി വലിയ വാഹനത്തിന്റെ ഉടമയാണ്, ട്രാവലർ.
ട്രാവൽ.
അപ്പൊ അതിന്റെ കുറച്ച് ട്രിപ്പ് ഉള്ളതുകൊണ്ട് രാമന് വന്നില്ല അല്ലേ? രാമനും കൂടി വരേണ്ടതാണ്. അപ്പൊ ഇനി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാവരും ഫാമിലിയും നമ്മളെ ക്രൂ എല്ലാവരുമായിട്ട് നമ്മളൊരു ട്രിപ്പ് കൂടി പോകുന്നതായിരിക്കും.
ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പൊ നമുക്കിനി അല്ല, പിന്നെ നമ്മൾ കൊച്ചിയിൽ നിന്നാണ് കേട്ടോ, നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് നമ്മൾ ഫ്ലൈറ്റ്
ഓക്കെ.
ഫ്ലൈറ്റ്
കയറുന്നത്. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് ഞാൻ കയറിയിട്ടുണ്ട്.
ഞാൻ ട്രിവാൻഡ്രത്ത്
ഇപ്പൊ കൊച്ചിയിൽ നിന്ന് ഫസ്റ്റ് ടൈമാണ്. അതുപോലെ തന്നെ ടാർസൻ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്റർനാഷണൽ ട്രിപ്പ്.
ആ, ഞാൻ കുറെ നാളുകൾ
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ട്രിപ്പ് പോകാൻ പോണത് ഫ്ലൈറ്റില്.
പാസ്പോർട്ട് എടുക്കാൻ പറ്റാതെ മിസ് ചെയ്ത മനുഷ്യനാ.
പാസ്പോർട്ട് എടുക്കും.
ഓ, പാസ്പോർട്ടിന്റെ കഥയൊന്നും പറയാതിരിക്കണം, അല്ലെങ്കിൽ വ്ളോഗ് തീരില്ല. പിന്നെ ആകാശ് ഫസ്റ്റ് ടൈമാണ്. നമ്മൾ എൻജോയ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
ഗൈസ്, നമ്മളുടെ ഇമിഗ്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞ് നമ്മൾ എക്സിക്യൂട്ടീവ് ലോഞ്ചിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. അതിലോട്ട് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു മാസം മുമ്പേ ക്രെഡിറ്റ് കാർഡൊക്കെ സെറ്റാക്കി വെച്ചേക്കാണ്. കയറാൻ പറ്റുമില്ലേ നമുക്ക് അറിഞ്ഞുകൂടാ.
ഇറക്കി വിടാം, ഇപ്പൊ ഇറക്കി വിടും.
കയറി നോക്കട്ടെ ഗൈസ്, കയറാൻ പറ്റിയാൽ മതിയായിരുന്നു.
പക്ഷെ
ഓ, പ്രീമിയം സാധനം. ഗൈസ്, അങ്ങനെ നമുക്ക് ലോഞ്ച് ആക്സസ് ചെയ്യാൻ പറ്റിയിരിക്കുകയാണ്. എക്സിക്യൂട്ടീവ് ലോഞ്ച് ആക്സസ് ചെയ്യാൻ പറ്റിയിരിക്കുകയാണ്. എല്ലാവർക്കും പറ്റി. കാരണം ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ ലോഞ്ചിലൊക്കെ വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു മലേഷ്യയിൽ ഞാൻ മേഘായിട്ട് പോയപ്പം എൻ്റെ ആ കാർഡില്ലായിരുന്നു, അതുകൊണ്ട് കയറാൻ പറ്റില്ല. പക്ഷേ അനീഷും അവൻ്റെ വൈഫും കൂടി പോയപ്പം ഇവൻ ലോഞ്ച് ആക്സസ് ചെയ്തു. അപ്പോഴാണ് ഇതിൻ്റെ കുറേ സെറ്റപ്പുകൾ നമ്മൾ മനസ്സിലാക്കണം. ഞാൻ പറയാം ഗൈസ്, വെറും 2 രൂപയുള്ളൂ കേട്ടോ. നമ്മൾ ആ ഒരു കാർഡ്, ലോഞ്ച് ആക്സസ് ഉള്ള കാർഡ് എടുത്ത് വെച്ച്, എൻ്റെ ഇരിക്കുന്ന SBI ആണ്. അപ്പോൾ ആ കാർഡ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വെറും 2 രൂപ കൊടുത്താൽ മാത്രം മതി. വെറും 2 രൂപ, 2000 അല്ല, വെറും 2 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഫ്ലൈറ്റ് വരും വരെ നമുക്ക് ഇതിൻ്റെ അകത്തിരുന്ന് വേഷ തിന്നാം. എന്തായാലും 2 രൂപയ്ക്കൊന്നും ഒരിടത്തും ഈ റൈസും പെപ്പർ ചിക്കൻ അങ്ങനെ ഒരുപാട് ഡിഷസ് ഉണ്ട് അവിടെ.
ഞാൻ കുറച്ച്
സ്വീറ്റ്സ് മെയിൻ 2 പെഗ് ലിക്കർ അടിക്കാം അവിടെ
എല്ലാം ഉണ്ട്.
വൺ സെറ്റപ്പ്. ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ഒരു ഇന്റർനാഷണൽ കാർഡ് എടുത്ത് വയ്ക്കുക, ലോഞ്ച് ആക്സസ് ഉള്ള കാർഡ് എടുത്ത് വയ്ക്കുക, സെറ്റാണ്. എനിക്ക് തോന്നുന്നു ടാർസൻ നമുക്ക് ഒരു ഫസ്റ്റ് പാസ്പോർട്ടല്ലേ, ടാർസൻ്റെ രണ്ടാമത്തെ പാസ്പോർട്ടാണ്. കാരണം എക്സ്പയർ ആയി, ഇപ്പോൾ പ്രായം ഒരുപാടായെന്നുള്ളതും കൂടിയാണ് അതിൻ്റെ അത് ഞാൻ പറയുന്നത്.
ഞാൻ
ടാർസൻ ദുബായി പോയ സമയത്തും ഇല്ലല്ലോ,
ഇല്ല, അന്നൊന്നും ചെയ്തില്ല. അത് ഫസ്റ്റ് ടൈം. ഞാൻ കുറച്ച് തുടങ്ങുന്നേ ഉള്ളൂ. എല്ലായിടത്തും ടേസ്റ്റ് ചെയ്യണം.
കാരണം 2 രൂപയ്ക്ക് എന്ത് ലാഭമില്ല ടാർസാ ബിജോയ്.
ഞാനും തുടങ്ങിയതേ ഉള്ളൂ, എല്ലാം ടെസ്റ്റ് ചെയ്യണം.
അപ്പോൾ ഇവന് അവർ അത് 2 രൂപയ്ക്ക് കൊടുത്ത് നഷ്ടം വരാൻ ചാൻസ് ഉണ്ട് കമ്പനിക്ക് ഇപ്പോൾ. അനീഷ്, എന്താ പറയുള്ള എക്സിക്യൂട്ടീവ് ലോഞ്ചിനെ പറ്റി?
ഒരു പ്രാവശ്യം പക്ഷെ ഇവിടുത്തെ ട്രിവാൻഡ്രത്തിനെക്കാളും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ സാധനങ്ങളുണ്ട് ഇവിടെ.
അനീഷ് കയറുന്നുണ്ട്. അനീഷിന് സെക്കൻഡ് ടൈമാണ്. അനീഷ് എല്ലാം പഠിച്ച് പോയി ആദ്യം, എന്നിട്ട് നമുക്കൊന്ന് പറഞ്ഞു തന്നോ. ഇത് അവിടെ പോയിട്ട് ലിക്കർ അടിക്കാം, 2 പെഗ് വെച്ച് അടിക്കാം.
എല്ലാം ഉണ്ടല്ലേ?
ഒരു 2 കൂപ്പല് 60 ml 60 ml രണ്ടെണ്ണം അടിക്കാം.
നല്ല
ഇതുണ്ടെന്നും പറഞ്ഞ് മദ്യപാന ആരോഗ്യത്തിന് ഹാനികരമാണ്, ആരും ട്രൈ ചെയ്യരുത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ എക്സിക്യൂട്ടീവ് ലോഞ്ചിൽ നമ്മൾ ഇറങ്ങി, നമ്മളെ ഫ്ലൈറ്റിനുള്ള സമയമായി. എന്തുകൊണ്ടും it's value for മണിയാണ്. കാരണം 2 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 10-5000 രൂപയ്ക്ക് തിന്നുകയും ചെയ്യാം, ഡ്രിങ്ക്സ് കുടിക്കുന്നവർക്ക് കുടിക്കാം. അപ്പോൾ നമ്മളെല്ലാവരും സെവനപ്പ് ഇഷ്ടമുള്ള കഴിക്കാം കേട്ടോ അവിടെ നമുക്ക്.
Sorry, Pepsi.
പക്ഷെ എന്തുകൊണ്ടും ഞാൻ നോക്കിയിട്ട് ഇത് ലാഭമുള്ള പരിപാടിയാണ്. നമുക്കിനിയിപ്പം ഫ്ലൈറ്റിനുള്ള സമയമായി. ബിജോയും അനീഷും എന്തോ വരുന്നേ ഉള്ളൂ, കഥയടിച്ചോണ്ട് വരികയാണ്. സോ നമ്മളെ ഫ്ലൈറ്റിന് സമയമായി, നേരെ നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറാനുള്ള പരിപാടി ചെയ്യട്ടെ കേസ്. എന്താണ് അനീഷ് പറഞ്ഞ ഫ്ലൈറ്റ്
എഞ്ചിന് ചെറിയൊരു മിസ്സിംഗ് ഉണ്ട്, ഇപ്പൊ ശരിയാക്കിയിട്ട് ഇപ്പൊ.
എഞ്ചിനാ ടാർസ മരിച്ചാ 1 കോടി രൂപ വീട്ടിൽ കിട്ടും, ആകാശിന്റെ വീട്ടിൽ കിട്ടും, എന്റെ വീട്ടിൽ കിട്ടും, അനീഷിന്റെ വീട്ടില് ബിജോയ്.
ഇനി കിട്ടിയ സന്തോഷമേ ഉള്ളൂ, വീട്ടുകാർ രക്ഷപ്പെടുമല്ലോ.
എന്തായാലും വിചാരിച്ച പരിപാടി ഉണ്ടാക്കാൻ പറ്റില്ലടാ.
ആ വിജയ്ക്ക് പരിപാടി ഓക്കെ സെറ്റ്.
അത്രേ ഉള്ളൂ. വീട്ടുകാർ കിട്ടണം. നമ്മൾ ചത്തുപോയാലും ഈ ഫോണിലെ സ്പേസ്, പക്ഷേ ഈ ഫോണിലെ ഈ
ഈ ഫോണെ കത്തി പോവല്ലടാ, എവിടെ കിട്ടാൻ.
എന്നാലും
11:15-നായിരുന്നു നമ്മുടെ ഫ്ലൈറ്റ്. പക്ഷെ ഡിലേ ആണ്. കാരണം ചെറിയൊരു റീസണേ ഉള്ളൂ, എൻജിൻ കംപ്ലീറ്റ്.
എഞ്ചിൻ ചെറിയ പണിയാണ്, അവർ പെട്ടെന്ന് സ്ക്രൂ ഡ്രൈവർക്ക് ഇട്ട് മുടുക്കി തരാന്നാണ് പറയണത്.
എന്താവോ എന്തോ, കാരണം കുഴപ്പമില്ല, ചത്താലും ഒരു കോടി രൂപ കിട്ടും.
ഇത് പറയുമ്പോ എല്ലാരും വിചാരിക്കും നമ്മൾ വെറുതെ തമാശ പറഞ്ഞ.
ബിജോയിന്
ശരിക്കും അല്ല, ശരിക്കും എഞ്ചിൻ എന്തിനോ ചെറിയ പ്രശ്നം ഇപ്പൊ ശരിയാക്കുമെന്നാണ് പറഞ്ഞത്.
എന്തൊരു പാടാ. എന്തായാലും വിജയുടെ ആദ്യ ട്രിപ്പ് തന്നെ ഇത്ര ഡിലേ ആണല്ലോടാ. നിന്റെയൊക്കെ എക്സൈറ്റ്മെന്റ് കണ്ടപ്പോഴേ എനിക്ക് തോന്നി എന്തെങ്കിലുമൊക്കെ. ഭാഗ്യം ടയർ പഞ്ചർ ആവാതിരുന്നത് നന്നായി. ഈ രാത്രിയില്ലെങ്കിൽ പഞ്ചറോട്ടിക്കാരെ വിളിച്ചോണ്ട് വരും. അല്ല വിജയ്, എഞ്ചിൻ പണിയാണ്ട് കുഴപ്പമില്ല. ടാർസൻ്റെയൊക്കെ ഓവർ ഇത് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു ആ പുള്ളി കണ്ട എപ്പോഴും കോളിലാ.
എനിക്ക് ഓവറില്ല, ഞാൻ മാത്രമാണ് ഇതിൽ കൂളായിട്ടിരുന്നത്.
ഓ തന്നെ പേടിച്ച് വരണ്ടിരിക്കുകയാണ് എഞ്ചിന് പൊട്ട് തെറിക്കുമെന്നൊക്കെ. ആ പുള്ളി ഒന്നും അറിയില്ല, കാരണം പുള്ളി ഫുൾ ഫോണിലാ, ഫുൾ കോൾ. അതുകൊണ്ട് പിന്നെ പുള്ളിക്ക് വേറെ പേടിയൊന്നും അറിയില്ല.
മരിക്കണതും അറിയൂല.
വന്നാ വന്നാ
മനസ്സിലാവണല്ലേ പറയണെന്ന്?
പറയണമെന്ന് സത്യം പറഞ്ഞാ ഈ എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ പറയണ എന്താണെന്ന് അവർക്ക് പറയണവർക്ക് മാത്രമേ അറിയാവൂ, കേൾക്കണം നമുക്ക് മനസ്സിലാവില്ല. ഇതിലും നല്ല പോലെ റെയിൽവേ സ്റ്റേഷനിൽ കേൾക്കാം, യാത്ര അക്രബിയ സാധ്യേ എന്നൊക്കെ പറഞ്ഞിട്ട്
ആദ്യാൻ ഗാഡി വാലെ നമ്പർ 1 2 3 4.
ദോ തീൻ പാഞ്ച് ഇപ്പൊ വരും. അവിടെ അറിയാൻ പറ്റില്ല, കാരണം തേഞ്ഞ് ഇന്ന് ഡിലേ തന്നെ. ആരെങ്കിലും ഈ തായ്ലാൻഡിലൊക്കെ പോകണമെങ്കിൽ air Asia
Thailand എന്നല്ല, air Asia എന്നുള്ള ഫ്ലൈറ്റ്
സാമാനം എടുക്കുകയേ ചെയ്യല്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും നേരം ഇപ്പം നമുക്ക് 11:50-നുള്ള ഫ്ലൈറ്റാണേ, 11:30-ക്ക് ഇപ്പം മണി 2:15, 2:15 വിളിച്ച് 2 മണിക്ക് വിളിച്ചിട്ട് പറയാണ് ഫ്ലൈറ്റ് ക്യാൻസലായെന്ന്.
ഒട്ടുമിക്ക ആൾക്കാരും ഭയങ്കര ഇത് ചീപ്പായാണ്, ഫ്ലൈറ്റ് കുറച്ച് ചീപ്പാണ്. അപ്പൊ റേറ്റ് കുറവായതുകൊണ്ടാണ് ഇത് എടുക്കുന്നത് മെയിനായിട്ട്.
ഇപ്പോൾ ഫ്ലൈറ്റും ചീപ്പായി, കാരണം എഞ്ചിൻ പണി, തേങ്ങ പണി ഇതെല്ലാം ഉണ്ട്. ഇതൊന്നും നോക്കാതെ നമ്മളെ കൊണ്ടുപോയി കൊല്ലാൻ വേണ്ടിയിട്ട്.
എഞ്ചിൻ പണിയായിട്ട് പറയല്ലേ, 10 മിനിറ്റ് ഇപ്പൊ വിളിക്കാം.
ഓ അത് കണക്ഷൻ ഫ്ലൈറ്റ് ഉള്ളവരൊക്കെ ആണെങ്കിൽ തേഞ്ഞ്.
തേങ്ങ
നമുക്ക് ഫണ്ട് റീഫണ്ട് ചെയ്യണ്ട, നാളത്തേക്ക് ഒരു വർഷത്തേക്ക് സെറ്റാക്കി തരാം. അല്ല അടുത്ത ദിവസത്തേക്ക് സെറ്റാക്കി,
ഇവര് എന്തൊക്കെയോ പറയുന്നുണ്ട് ഒരു ദിവസം എക്സ്റ്റെൻഡ് ചെയ്ത്. അത് അടുത്ത ഫ്ലൈറ്റ് നാളെ രാവിലെ ഒന്നും ഇല്ല, നാളെ ഇതേ സമയം, അതായത് വെളുപ്പിന് 2 മണിക്ക് കറക്റ്റ് 24, കറക്റ്റ് 24 മണിക്കൂർ, 24 മണിക്കൂറുണ്ട് അടുത്തതിന്.
നാളെ രാത്രി മണിക്കൂർ.
അതുവരെയുള്ള നമ്മുടെ എക്സ്പെൻസ് എല്ലാവരും നോക്കിക്കൊള്ളാന്ന് പറയണം. വലിപ്പിക്കുമെന്തോ.
മനുഷ്യന്റെ സമയത്തിനൊരു വിലയില്ല. 24 മണിക്കൂറാണ് പോണത് നമ്മുടെ.
നമുക്ക് കുഴപ്പമില്ല, നമ്മളെ ട്രാവൽ പാർട്ട്ണർ ആദ്യത്തെ ട്രാവൽസ് ആയതുകൊണ്ട് വേറൊരു ദിവസം കൂടി നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടി. മറ്റുള്ളവർക്ക് ചിലപ്പോൾ അത് കിട്ടണമെന്നില്ല. പിന്നെ അതുപോലെ ഈ എയർ ഏഷ്യയിൽ ബോർഡിനെക്കാട്ടി നല്ല രാജേന്ദ്ര മാമൻ്റെ ഓട്ടോ പിടിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തായ്ലാൻഡ് എത്തിയാണ്. ഇന്ത പുള്ളിക്ക് തായ്ലൻഡ് കാണാൻ യോഗമില്ല. യവനെ മാറ്റിയാൽ നമുക്കിപ്പോൾ പോവാം.
Same answer for everyone.
Can we proceed arrival, please? So that I can start my
No, we need an answer for this. Without that, we are not coming to the arrival.
Unfortunately, we don't have any facility to do that. I hope you all here. If anyone specifically want to know anything, definitely I am here to answer. Please try to understand everyone. Now I have to clear immigration, arrival immigration, and I have to distribute your bags, and we have to send you the hotel first. Then only we have some hotels, five-star hotels are here. That and all we'll discuss down. So please.
ആ, നിങ്ങൾ മൈക്ക് യൂസ് ചെയ്യാത്ത സെക്യൂരിറ്റി റീസൺ എന്താണ്? നിങ്ങളുടെ ഒരു പരാജയം ഇത്രയും പേര് അറിയിക്കേണ്ട ആവശ്യമിട്ടല്ലേ?
രണ്ടാമത്, എന്ത് പ്രൊസീജിയറാണ് നിങ്ങൾ ഇതിന് വേണ്ടി ചെയ്യാൻ പോകുന്നത്? ലഗേജസ് എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇനി അക്കോമഡേഷൻ ആണെങ്കിൽ നിങ്ങൾ അതിന് എവിടെയാണ് നിങ്ങൾ റൂം പ്രൊവൈഡ് ചെയ്യുന്നത്? അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസ് നിങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറയണം. കാരണം നിങ്ങൾ തന്നെയാണ് കുറച്ച് പറയാം, നിങ്ങൾക്ക് മൈക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, എല്ലാവരുടെയും ക്വാറീസ് നിങ്ങൾ തീർത്തേ പോകുന്നത്, എല്ലാവരുടെയും ക്വാറീസ് തീർത്തിട്ട് പോയാൽ മതി. നിങ്ങൾക്ക് മൈക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് പറയാം.
ഒന്ന് റെക്കോർഡ് ചെയ്ത് സാറ് പറയുന്നത് റെക്കോർഡ് ചെയ്ത് ഒന്ന് കറക്റ്റായിട്ട് വീഡിയോ എടുക്കട്ടോ.
Sir, anyway, cancel flight മൊത്തം പാസഞ്ചറെ മൂവ് ചെയ്യുന്നത് ഈ സെയിം ഫ്ലൈറ്റ് തന്നെ നാളത്തെയാണ്. നമ്മൾ അക്കോർഡിംഗ്ലി now 1 o'clock ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
1 o'clock PM, AM, time AM.
AM. Okay, so before that also ഞങ്ങൾക്ക് ഫ്ലൈറ്റ് ഉണ്ട്. So what is the best option? നിങ്ങൾ എന്തായാലും എയർപോർട്ടിൽ നാളെ ഈവനിങ്ങിൽ വരും, ചെക്ക് ഇൻ ചെയ്യും. ആ സമയത്ത് we move to what is the convenience.
ഞാൻ ഒരു കാര്യം ചോദിച്ചു. 1 മണിയുടെ ഫ്ലൈറ്റിന് 10 മണിക്ക് വേറെ ഫ്ലൈറ്റിൽ നിന്ന് പറയും. എല്ലാവരും എങ്ങനെ വരും? ഏത് സമയത്ത് വരും? എങ്ങനെ വരും?
ഞങ്ങളുടെ ഹോട്ടൽ
അത് കുറച്ച് പേരല്ലേ ഹോട്ടലിലുള്ളൂ, കുറച്ച് പേര് വീട്ടിലേക്ക് തിരിച്ചു പോകും.
കേൾക്കുന്നില്ല, കുറച്ച് ഉറക്കെ പറയോ?
What I said, we will hand over our booking mobile to them. They can contact and get the refund. Anyway, നിങ്ങൾക്ക്
ഫുള്ള് കേൾക്കും. അങ്ങനെ കംപ്ലൈന്റ്.
ടിക്കറ്റിന്റെ ടൈം വരും. സോ നിങ്ങൾ വൺസ് നിങ്ങൾ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും സ്റ്റോറി ഉണ്ടെങ്കിൽ വീട്ടിൽ പോകുന്ന എത്ര പേരുണ്ട് ഇതിൽ? How many of them going home? Please raise your hands. How many of them? Only two? Only two? Baggage ക്ലെയിമിൽ പോകും. നിങ്ങളുടെ ബാഗേജ് ഹാൻഡ് ഓവർ ചെയ്യും. നമ്മുടെ എയർപോർട്ട് പുറത്ത് നിങ്ങളുടെ എന്താ പറയുക, ഹോട്ടൽ റെപ്രസെൻറ്റേറ്റീവ് വെഹിക്കിളായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഒന്ന് ഉറക്കെ പറയോ ബ്രോ, കേൾക്കുന്നില്ല.
സർ, ഞാനൊരു ഹ്യൂമൺ അല്ലേ? ലിമിറ്റ് അല്ലേ? എന്താ സമയം സംസാരിക്കുന്നില്ല. Without water I'm speaking. Try to understand that it's humanity.
സാറേ, ഹോട്ടലിൽ ചെന്നിട്ട് നാളത്തേക്കുള്ള കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇവിടെ വെച്ച് തന്നെ അതിൽ തീരുമാനം ഉണ്ടാക്കിയിട്ട് പോകുന്നതായിരിക്കും. ഹോട്ടലിൽ എല്ലാവരും പല റൂമിലാണ്.
നിങ്ങളെ ഞങ്ങളെ എങ്ങനെയെങ്കിലും കോൺടാക്ട് ഇടാൻ പറ്റുമോ? ഇല്ല, എങ്ങനെ?
അത് പ്രാക്ടിക്കലി പോസിബിൾ ആണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് പറയണത്, വീണ്ടും വീണ്ടും പറയണം. എളുപ്പമല്ല.
എവറി എയർലൈൻ Air ഏഷ്യക്ക് മാത്രം എല്ലാ എയർലൈൻസും ഇപ്പം അത് സ്റ്റാൻഡേർഡ് പ്രൊസീജിയേഴ്സ് ഉണ്ട്, അതിന് പ്രോട്ടോകോൾ തന്നെ ആയിട്ട് പോകുന്നില്ല കേട്ടോ. Don't worry about that because we are responsibility for your all. Okay, അപ്പം ഞങ്ങളത് ടേക്ക് കെയർ ചെയ്യും. You don't worry about that.
അതായത് ഈ പറയുന്ന വൺ ഡേ, ഈ പറയുന്ന വൺ ഡേന്റെ അക്കോമഡേഷൻ, മീൽസും ഒക്കെ നിങ്ങൾ
അത് വീണ്ടും കോംപ്ലിക്കേറ്റ് ആക്കണ്ട. ഡെഫിനറ്റ്ലി അത് ചെയ്യും. Definitely everything will take care. You no need to pay any single rupees from your pocket.
നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന ഹോട്ടൽ മാത്രമാണ് പ്രശ്നം.
അത് ആക്ച്വലി നിങ്ങളൊന്ന് ചെയ്യാം.
അതിലെന്താണ് നിങ്ങളെ ക്ലാരിഫിക്കേഷൻ?
ഓൾറെഡി അവർക്കൊക്കെ അറിയാം. എയർബസ് 320 321-ന്റെ ഇഷ്യൂ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട്. എല്ലാതും everyone is alert of that. Actually നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും ഫ്ലൈറ്റ് ക്യാൻസലേഷൻ ചെയ്തതിന്റെ പ്രൂഫ് ഉണ്ടല്ലോ, സോ പ്ലീസ് അത് അവരെ ഇന്റിമേറ്റ് ചെയ്യുക. ഡെഫിനറ്റ്ലി they also, because അവർക്കെല്ലാവരും നമ്മുടെ എയർലൈൻസ് കൊണ്ട് തന്നെയല്ലേ അവര് ട്രാവൽ പാർട്ട്നേഴ്സ് അല്ലേ. Definitely they take.
Guys, നമ്മളെല്ലാം തേഞ്ഞ് തള്ളിയിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മാത്രമല്ല, ഈ ഒരു കൂട്ടം ജനങ്ങളുണ്ട്
ഇവരങ്ങടെ ഇംഗ്ലീഷ് ചോദിച്ചാ
മലയാളികളാണ്, മലയാളികളാണ്.
തേഞ്ഞു ഗൈസ്. ഇനിയിപ്പോൾ ഇവര് നമുക്ക് റൂമൊക്കെ അറേഞ്ച് ചെയ്ത് തന്ന് അവിടെയാണ് നമ്മളിനി അടുത്ത സ്റ്റേ. അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. എന്തായാലും നമുക്ക് ഒരു ദിവസം കൂടി നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുകയാണ്. ഞാനും ഷെബീറും കൂടി നേരെ ഈ പാസ്പോർട്ടൊക്കെ എടുത്ത് നേരെ, ഞാനും ഷെബീറും വേണ്ട, ഞാനും സുബിൻ ഡാർസനും അനീഷും ബിജോയും ആകാശെല്ലാം കൂടി പാസ്പോർട്ടും എടുത്ത് ഇവർ പറഞ്ഞ സ്റ്റേയിലോട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇവിടത്തേക്കാളും വലിയ ഇഷ്യൂ ആണ് താഴെ റൂമിൽ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രശ്നം തീർത്തിട്ട് നമ്മൾ വരാം. ഭയങ്കര ആറ്റിറ്റ്യൂഡിലൊക്കെ കയറിയതാ, അതുപോലെ ഇറങ്ങി. ആ പുള്ളിയുണ്ട് എക്സസൈസ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഓ, ജിമ്മിൽ പോകാൻ പറ്റിയില്ല.
ആ മമ്മൂട്ടിയുടെ ഡയലോഗ് അടിച്ചേ.
വെണ്ണില ചന്ദനക്കിണ്ണം കായലിൽ മുങ്ങി മുങ്ങി മുങ്ങിപ്പോയി.
അയ്യോ, പുള്ളിയുടെ കോസ്റ്റ്യൂമൊക്കെ കണ്ടാൽ തന്നെ അറിയായിരുന്നു.
അനീഷ് സിമ്മൊക്കെ ഇട്ടിരിക്കണ്ട, സിമ്മ കൊണ്ടുവന്ന പഴയ സിമ്മൊക്കെ ആയിട്ടുണ്ട്.
പഴയ മലേഷ്യയിലെ സിനിമയൊക്കെ ആയി എല്ലായിട്ട് വന്നയാ. വണ്ടി വന്ന് വിളിച്ചോണ്ട് പോണം ഹോട്ടലിലോട്ട്. ഹേയ് ഗൈസ്, അപ്പോൾ നമ്മുടെ എല്ലാം ക്യാൻസൽ. ഇന്നത്തെ തായ്ലാൻഡ് പോക്ക് എല്ലാം ക്യാൻസലായിട്ട് എല്ലാ പണിയും നമ്മൾ വിചാരിച്ച കണക്കൊന്നും നടന്നില്ല. കാരണം എന്തോ ഫ്ലൈറ്റ് എന്തോ ഇഷ്യൂ കാരണം, അതായത് air Asia ഫ്ലൈറ്റാണ്. ഒരു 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 ഫ്ലൈറ്റ് ആരും ബുക്ക് ചെയ്യല്.
സൂപ്പർ ഫ്ലൈറ്റ്, ഒന്നും പറയാനില്ല ഗൈസ്.
കാരണം അവന്മാര് ഇവിടെ നമുക്ക് എത്ര 2 മണിക്കല്ലേ
നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നിക്കൽ ഇഷ്യൂ കാരണം ഒരു ഫ്ലൈറ്റ് ഇപ്പം ഡ്രോപ്പ് ചെയ്യണമെന്ന് ക്യാൻസൽ ചെയ്യണമൊക്കെ സ്വാഭാവികമാണ്. നമുക്ക് അത് നമ്മുടെ സേഫ്റ്റി നോക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് പ്രൊസീജിയറുണ്ട്. ഇത്രയും ബുദ്ധിമുട്ടി നിൽക്കുന്ന ആൾക്കാർ, നമ്മുടെ കാര്യം നമുക്ക് ഇത്രയും പ്രായം കുറവാണതുകൊണ്ട് നമുക്ക് വലിയ വിഷയമുള്ള കാര്യമല്ല. പക്ഷേ കൊച്ചു പിള്ളേരെയും കൊണ്ട് നിൽക്കുന്നവർ, പ്രായമായിട്ടുള്ളവർ, എന്തുമാത്രം ആൾക്കാർ അവിടെ നിന്ന് ബുദ്ധിമുട്ടിയെന്നറിയാമോ?
അല്ല സംഭവം എന്ന് വെച്ചാൽ അവിടെ ഒരു 2-3 ആൾക്കാർ കൊച്ചിനെ കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ഇവരിത് കഴിഞ്ഞോടെ അടുത്ത് അറേഞ്ച് ചെയ്യണം. അതായത് നാളത്തെ ഫ്ലൈറ്റ്, അതുപോലെ തന്നെ നമ്മളെ സ്റ്റേ. ഇപ്പം അവർ നമ്മൾ സ്റ്റേ കിട്ടിയത് നമുക്കിപ്പോൾ 5 മണിക്കാണ് കേട്ടോ. 5:05 നമ്മളിപ്പോഴാണ് ഇവിടെ വന്നത്. അതും നമ്മളവിടെ കിടന്ന് ഗതികെട്ട് കിടന്ന് അവിടെ അലച്ചിട്ടാണ് നമുക്കത് കിട്ടിയത്.
അതായത് 11:30-ക്കുള്ള ഫ്ലൈറ്റ് കൺഫർമേഷൻ വന്നത് ഒരു 1:30 2 മണിയായപ്പോഴത്തേക്കും പറഞ്ഞ് എന്തായാലും പോകാൻ പറ്റൂല, ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു. ഓക്കെ, 2 മണിക്ക് ശേഷം 4:30 മണിയായി താഴെ നമ്മൾ എത്തിയിട്ട് നമുക്ക് ടാക്സി, അവർ ടാക്സി വിളിച്ച് വരാനായിട്ട് അവർക്ക് പറ്റണില്ല.
അത്
2.5 മണിക്കൂർ കൊണ്ട് ഒരു ടാക്സി അറേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല.
പിന്നെ അതുപോലെ അത് അവിടെ നിൽക്കുന്ന സ്റ്റാഫുകളുണ്ട്, അതായത് ഇപ്പോഴത്തെ കൊച്ചു കൊച്ചു പയ്യന്മാരൊക്കെയാണ് അവിടെ നിൽക്കുന്നത്. പക്ഷേ അവന്മാരല്ല പ്രശ്നം, ഇതിൻ്റെ മേളത്തിരിക്കുമല്ലോ അവൻ്റെയൊക്കെ മാനേജറും കിഴങ്ങ് കുറേ അവന്മാരുണ്ടല്ലോ, അവന്മാരാണ് പ്രശ്നം.
അവന്മാരെ ഇറങ്ങി വരില്ല.
അവന്മാർ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന കൊച്ചു പയ്യന്മാരെ എടുത്തുവിടും. അവന്മാർക്കാണ് കിട്ടും ആൾക്കാരൊക്കെ വന്ന് ദേഷ്യപ്പെടുന്ന അവരുടെ അടുത്താണ്. ഏറ്റവും വലിയ പ്രശ്നം ഇതിൻ്റെ മാനേജ്മെന്റ് ഉണ്ടല്ലോ, വെറും കൂറയാണ് ഈ air Asia യുടെ, വേറെ കൂറ.
ഇതിപ്പോ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ല കേട്ടോ, ഇത് രണ്ടാമത്തെ പ്രാവശ്യം, എനിക്ക് രണ്ടാമത്തെ പ്രാവശ്യം കിട്ടുന്നത്.
അത് മാത്രല്ല, നമ്മളിപ്പോ ഒരാളെ മാത്രമാണ് പറഞ്ഞ കുഴപ്പമില്ല, അവിടെയുള്ള മിക്കവരും പറഞ്ഞിട്ടുണ്ട് air Asia യിലെ ഇപ്പം ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ, ഇതിന് മുമ്പ് ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെന്ന്.
അതാണ്
അപ്പോൾ ഇതുകൊണ്ട് air Asia വെറും മൊണാൾട്ട് ഫ്ലൈറ്റാണ്, ആരും എടുത്തളയിൽ.
നമ്മൾ ലാഭം നോക്കി, പൈസയുടെ ലാഭം നോക്കിയിട്ട് ചീപ്പാണ് സാധനം. ചീപ്പ് അത് അവരുടെ സർവീസിലും അതേപോലെ തന്നെ പൈസയുടെ ചീപ്പ് സർവീസിലും ഉണ്ട്.
നമ്മൾ അവസാനം റൂമിൽ താഴെ അവിടെ വന്നിട്ട് അവർ നമ്മളാരും വിളിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ബ്രോ നിങ്ങൾ കാറ് ബുക്ക് ചെയ്ത് തരണം, നമ്മൾ ബുക്ക് ചെയ്ത് ബുക്കുള്ള ഹോട്ടലിൽ നമുക്ക് വേണ്ടി ബുക്ക് ചെയ്ത ഹോട്ടൽ തരാൻ പറഞ്ഞു.
പക്ഷെ ഹോട്ടല് ഓക്കെ, 5 സ്റ്റാർ ഹോട്ടലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, അതിലൊക്കെ ഓക്കെ.
അപ്പോൾ ഓക്കെ,
പക്ഷെ ഇതല്ല ടൈം, ഇത്രയും നേരം 5 മണി വരെ ഇരുത്തിയിരുന്നു അവിടെ.
നമ്മളെ ഫ്ലൈറ്റ് 11:30-ക്കാണ്. 11:30-ക്കുള്ള സാധനം ദാ ഇപ്പം നമ്മൾ 5 പത്തായി ഇവിടെ റൂമിൽ വന്നിട്ട്. അർസനൊക്കെ കണ്ട നിൽക്കണമൊക്കെ പാവം പാവം.
അവസാനം വയ്യ, ജലദോഷം കൂടെ പിടിച്ച്.
ഇപ്പൊ air Asia യുടെ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് ആരെ ഇങ്ങനെ ദ്രോഹിക്കരുത്.
അത് നിങ്ങൾ ക്യാൻസലായി നിങ്ങൾക്ക് നേരത്തെ അറിയാൻ പറ്റുന്ന കാര്യമാണ്. അത് പെട്ടെന്ന് അല്ല വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം അത് ഇന്ന് പോവില്ല. അപ്പോൾ
അല്ല, ഈ ഒരു 2.5 മണിക്കൂറൊന്നും ഒരിക്കലും വേണ്ട ഒരു വണ്ടി അറേഞ്ച് ചെയ്യാനൊന്നും, ഹോട്ടൽ അറേഞ്ച് ചെയ്യാനൊന്നും.
വേണ്ട, ആ വണ്ടി അറേഞ്ച് ചെയ്ത് ബാക്കി കാര്യങ്ങൾ നിങ്ങൾ പക്ക, നിങ്ങൾക്ക് എന്തായാലും ഒരു ബാക്കപ്പ് പ്ലാൻ കാണുമല്ലോ. ഇന്ന് ഇങ്ങനൊക്കെ വന്ന് ഇപ്പം നേരത്തെ നിങ്ങൾക്ക് മുൻകൂട്ടി എന്തായാലും ചെറിയ പ്രോബ്ലം ഉണ്ടെന്ന് അറിയാം. അപ്പോൾ അടുത്തൊരു ബാക്കപ്പ് പ്ലാൻ നിങ്ങൾ എന്തായാലും എടുത്ത് വെക്കണം. അപ്പം വീണ്ടും വന്ന് നമ്മളെ ലിസ്റ്റ് എടുത്ത് വെച്ച് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്യുന്ന സമയം കൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. ഇത് നമ്മൾ അങ്ങോട്ട് ഓരോ കാര്യങ്ങൾ ചോദിച്ച് അതിലിരിക്കണ ആ അവൻ്റെ എന്താ രാഹുൽ അങ്ങനെ എന്തൊരു പേരുണ്ട്, അവനാണെങ്കിൽ രഹസ്യം പറയും പോലെ കാര്യം പറയണം. നമ്മളൊക്കെ ബാക്കിലാണ്, നമുക്കൊന്നും കേട്ടുള്ളൂ കൂടാ. അങ്ങനത്തെ ഒരിതാണ്. ആരും ദൈവത്തെ ഓർത്ത് എടുക്കല്.
അവരുടെ ഡീലിങ്സ് കാണുമ്പോഴേ അറിയാം ഇത് സ്ഥിരം പരിപാടിയാണെന്നുള്ള.
ഇവിടെ ഈ ഹോട്ടലിന്റെ മാനേജർ പറഞ്ഞു രണ്ടാഴ്ച മുമ്പ് ഇത് കണക്ക് ഫ്ലൈറ്റ് ക്യാൻസൽ ആയി കുറെ ഇത് കണക്ക് ഇങ്ങോട്ട് വന്നു.
അപ്പോൾ ഗൈസ്, നമ്മൾ തായ്ലാൻഡ് എത്തിയ പുണ്യം പകുതി വെച്ച് പൊട്ടാണ്.
ഇത് വേറൊരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാവരുടെയും പ്ലാൻ. ഇതിപ്പോ നമുക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല. കണക്ഷൻ ഫ്ലൈറ്റ് ഉള്ളവരുണ്ട്, അവരുടെ കണക്ഷൻ ഫ്ലൈറ്റ് സെയിം ഫ്ലൈറ്റ് ആണെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അത് വേറെ എയർലൈൻസ് ആണെങ്കിൽ ആ പൈസ പോയി, റീഫണ്ട് ഇല്ല, ആ പൈസ പോയി.
റീഫണ്ട് ഇല്ല.
എനിക്ക് അന്ന് പറ്റിയാണ് ആ പൈസ പോകും.
ആ പോയി.
10,000 രൂപ.
അത് ഇനി
അല്ല, അങ്ങനെ ആൾക്കാരുണ്ടത്.
ഉണ്ട് ഉണ്ട്,
ഉണ്ട്, അവരുടെ പൈസ
ഉണ്ട്.
കണക്ഷൻ ഫയലും ഉണ്ട്.
പോകും. അതേപോലെ റിട്ടേണിന്റെ കാര്യം അവർ വാക്കാൽ പറഞ്ഞിട്ടുണ്ട് നമുക്ക് റിട്ടേൺ ഒരു ദിവസം കൂടെ മാറ്റിത്തരാമെന്ന്. ഇനി അതും നാളെ ആകുമ്പോൾ അറിയാതെ സംഭവിക്കുന്നത്
പിന്നെ
ഓ ഇല്ലേന്ന്
എന്താണെന്ന്.
അതെ,
ആർക്കറിയാം.
ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ദിവസം പോയി.
പോയി.
നമ്മളൊരു ദിവസം പോയ പിന്നെ നമുക്ക് അവിടെ നിന്ന് നമ്മളെ ട്രാവൽ പാർട്ട്ണറെ വെച്ച് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും, അവർക്ക് വേറെ പ്രശ്നമില്ല. പക്ഷേ ഇവർ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് തരണം, ഇല്ലെങ്കിൽ നമുക്ക് 5 ദിവസം എന്നുള്ളത് നമ്മൾ 4 ദിവസമാവും. ദൈവത്തെ ഓർത്ത് ആര് air Asia മൊണാൾട്ട് സാധനം എന്നുള്ളത് ഓട്ടോയിൽ പോയതിന് മുമ്പ് നമുക്ക് എത്താൻ പറ്റും, അങ്ങനത്തെ ഒരിതാണ്.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇപ്പം റേറ്റ് കുറവാണെന്ന് പറയണില്ലേ, റേറ്റ് കുറവിന്റെ കൂടെ ഇവരുടെ ബാഗേജ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ 20 കിലോ നമ്മൾ ആഡ് ചെയ്യണമെങ്കിൽ വീണ്ടും ഒരു 3000 രൂപ എക്സ്ട്രാ ആകും. അതേ പൈസ തന്നെ അവർ വേറെ ഏതെങ്കിലും എയർലൈൻസ് എടുക്കാനായിട്ട് ഇതിനേക്കാളും ബെറ്റർ ആയിരിക്കും.
ദൈവം അതെ അതെ, കാരണം ഇവന്മാരെ ഒന്നും ശരിയല്ല.
സർവീസ് വളരെ മോശം.
പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, യവന്മാരെ മെയിൻ ആൾക്കാർ ഒളിച്ചിരുന്നിട്ട് പാവപ്പെട്ട കൊച്ചു പിള്ളേർ, അതായത് പഠിക്കാനായിട്ട് വന്നിരിക്കുന്ന ഈ പിള്ളേരെ
അവര് ഭയങ്കര ടെൻഷനായി പോയി, ഇത്ര ആൾക്കാരൊന്ന് സംസാരിക്കുമ്പോ അവർക്കും തിരിച്ചു പറയാനൊന്നുമില്ല.
കാരണം അവരുടെ നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ ഹെൽപ്ലെസ് ആണ്. കാരണം ഇതിന്റെ മുകളിൽ ഇരിക്കുന്ന ആൾക്കാരാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അവസാനം നമ്മൾ ഹോട്ടലിന്റെ പേര് താ, നമ്മൾ വണ്ടി പിടിച്ച് പൊക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ അവസാനം ഇങ്ങ് വന്നത്. നമ്മൾ
സ്വന്തമായിട്ട് പിടിച്ച ടാക്സി, അവർക്ക് ടാക്സി പ്രൊവൈഡ് ചെയ്യണില്ല. ഇവരുടെ മാനേജ്മെന്റ് വിളിച്ച് പറഞ്ഞിട്ട് ടാക്സി നമ്മുടെ കൂട്ടത്തിലുള്ളവർക്ക് കൊടുക്കുന്നില്ല. നമ്മുടെ മുമ്പ് വന്ന ആൾക്കാർ വേറെ ഫ്ലൈറ്റ് വന്ന് ഇറങ്ങിയവർ ഫ്ലൈറ്റ് AC ഇത് പിടിച്ച് പോകുന്നുണ്ട്, ടാക്സി പിടിച്ച് പോകുന്നുണ്ട്. നമ്മളെ കൂട്ടത്തിൽ വന്നവർ അവിടെ നിൽക്കുകയാണ്. ഈ air Asia യിൽ ക്യാൻസലായി വന്നിരിക്കുന്ന അവിടെ നിൽക്കുകയാണ്. അവർ ഫ്ലൈ ഇത് പോലും കൊടുക്കുന്നില്ല, ടാക്സി കൊടുക്കണില്ല. അപ്പൊ ഈ മാനേജ്മെന്റും അവരുമായിട്ട് എന്തെങ്കിലും പ്രശ്നം കാണുമായിരിക്കും, അതറിഞ്ഞൂടാ. ഇതിപ്പോ നമ്മള് പിന്നെ അല്ലാണ്ട് സ്വന്തമായിട്ട് യൂബറും ഇതൊക്കെ കേരള സവാരിയൊക്കെ വിളിച്ച് വരുന്നതുകൊണ്ട് ഇവിടെ ഇപ്പൊ എത്തി. ഇല്ലെങ്കിൽ ഇപ്പോഴും അവിടെ നിൽക്കണം തോന്നുന്നു ബാക്കിയുള്ളവർ.
അതെ, അതുകൊണ്ട് ദൈവത്തോടത്ത് ഇനി ആരെങ്കിലൊക്കെ ട്രിപ്പ് പോകാൻ ആഗ്രഹിക്കുന്ന air Asia മൊണാൾട്ട,
മെയിനായിട്ട് തായ്ലൻഡ്, മലേഷ്യയാണ് ഇവരുടെ സർവീസ് ഉള്ളത്.
ഓക്കെ, ഈ രണ്ട് സ്ഥലത്ത് പോകാൻ നിങ്ങൾ അതൊന്നും എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം മാനേജ്മെന്റ് വെറും കൂറയാണ്.
ഉള്ളിലെ ചന്ദനക്കിണ്ണം
പിന്നെ കുഴപ്പമില്ല, നമുക്ക് എക്സ്റ്റെൻഡ് ആയി കിട്ടും, നമ്മൾ പോവും, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ നരകിച്ച് ഇന്ന് എത്ര
വെറുത്ത് വെറുത്ത് മടുത്ത്.
മടുത്ത് മടുത്ത് മടുത്ത്
കാലൊക്കെ പോയി.
11:30 മണിക്കുള്ള ഇതിന് നമ്മൾ എത്ര മണിക്ക്, 7 മണിക്ക് നമ്മൾ കയറിയതാണ്.
നമ്മള് 7:30 7 മണിയായപ്പോ
നമ്മളൊരു ലോഞ്ച് എക്സസൈസ് ചെയ്ത് അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു.
നാളെ ഇനി എമിഗ്രേഷനിൽ കയറണം, ചെക്ക് ചെയ്യണം, എല്ലാം കഴിഞ്ഞ് അകത്ത് കയറണം. ഇതേ പ്രോസസ്സ് വെച്ച് ഇനി ഒന്നേന്നകത്ത് കയറി വെയിറ്റ് ചെയ്തിരിക്കണം.
മുഷി അവിടെ വീണ്ടും ഇരിക്കണം മുഷി. നാളെ 1:30-ക്കാണ് രാത്രി, അതായത് 1:15.
അല്ല, 1:15.
വ്ളോഗ് ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. ഇനി നാളെ തൊട്ട് ഫ്രഷ് ആയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ bye guys, love you all.
Bye guys.